48-ാമത്തെ വയസ്സിൽ ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞു പോവുക, അതും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുമ്പോൾ, ജീവിതത്തിലേക്ക് ഒരു തിരിച്ചു വരവിന് ഒരുങ്ങുമ്പോൾ വിട പറഞ്ഞ് പോവുക എന്നത്, അല്ലെങ്കിൽ മരണത്തിലേക്ക് പോവുക എന്നത് വലിയ ഒരു ദുരന്തമാണ്. അത്തരമൊരു ദുരന്തമാണ് ഒരു കാലത്തെ സൂപ്പർ താരമായിരുന്ന രതീഷിന് പറ്റിയത്. രതീഷ് ജനിച്ചത് കലവൂരിൽ, ആലപ്പുഴയിലെ കലവൂരിൽ. മരിച്ചത് തിരുവനന്തപുരത്ത്. ഞങ്ങളുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ആനയറയ്ക്ക് അടുത്തുള്ള വാടക വീട്ടിൽ വെച്ചാണ് രതീഷ് മരണത്തിലേക്ക് കൂപ്പുകുത്തി പോയത്. രതീഷ് മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ 4 മക്കളും വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡയാന, ധനകാര്യമന്ത്രിയായിരുന്ന ഹേമചന്ദ്രൻ്റെ മകൾ. മക്കൾ പാർവതി രതീഷ്, പത്മരാജ് രതീഷ്, പത്മ രതീഷ്, പ്രണവ് രതീഷ്, 4 മക്കൾ. രതീഷ് ആദ്യമായി അഭിനയിക്കുന്നത് വേഴാമ്പൽ എന്ന ചിത്രത്തിൽ. 1977 ചിത്രം റിലീസ് ചെയ്തത്. പക്ഷേ രതീഷിന് ബ്രേക്കായത് ആ ചിത്രമല്ല, KG ജോർജിൻ്റെ ഉൾക്കടലിലെ ഡേവിഡ് എന്ന കഥാപാത്രം. പ്രണയത്തിൻ്റെ, ആത്മസംഘർഷത്തിൻ്റെ ഒക്കെ നേരിയ നേരിയ ആത്മാംശമുള്ള കഥാപാത്രം. രതീഷ് സൂപ്പർതാരമാകുന്നത് തുഷാരം എന്ന ചിത്രത്തിലൂടെ. ജയൻ്റെ മരണത്തിന് ശേഷം മലയാള സിനിമ ഒരു ആക്ഷൻ ഹീറോയെ തേടുന്ന സമയം. തുഷാരത്തിൽ യഥാർത്ഥത്തിൽ അഭിനയിക്കേണ്ടത് ജയനായിരുന്നു. ജയൻ്റെ മരണത്തോടെ IV Sasi കൺഫ്യൂഷനിലായി, ആര് വേഷം ചെയ്യും? അങ്ങനെയുള്ള IV ശശിയുടെ അന്വേഷണം എത്തി നിന്നത് രതീഷിൽ. കാശ്മീരിൽ ചിത്രീകരിച്ച മലയാളത്തിലെ ആദ്യ ചിത്രം തുഷാരം. കാശ്മീരിൽ മുഴുവനും കാശ്മീർ ലൊക്കേഷനായി ചിത്രീകരിച്ച ചിത്രം. ആ ചിത്രം വലിയ ഹിറ്റായിരുന്നു. ആക്ഷൻ ഹീറോയായി രതീഷ് ഉദിച്ചുയർന്നു. പിന്നീട് അങ്ങോട്ട് രതീഷ് സൂപ്പർതാരമായി മാറി. രതീഷിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരുപാട് ആക്ഷൻ ചിത്രങ്ങൾ ഒരുങ്ങി, ഒരുപാട് ഫാമിലി ചിത്രങ്ങൾ ഒരുങ്ങി. ജീവിതത്തിൽ അച്ചടക്കമില്ലായ്മ രതീഷിനെ എന്നും വേട്ടയാടിയിരുന്നു. അമിതമായ മദ്യപാനം, കൂട്ടുകാരും ഒത്തുള്ള കറക്കം, ഇതൊക്കെ രതീഷിൻ്റെ ജീവിതത്തെ വല്ലാതെ ബാധിച്ചു. രതീഷ് ഉദിച്ചുയരുമ്പോൾ മമ്മൂട്ടി ചെറിയ താരമാണ്. മമ്മൂട്ടി വന്നതേ ഉള്ളൂ. പക്ഷേ മമ്മൂട്ടിയെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവന്നത് രതീഷാണ്. താൻ അഭിനയിക്കാത്ത ചിത്രങ്ങളിൽ മമ്മൂട്ടിയെ ശുപാർശ ചെയ്തു രതീഷ്.
രതീഷ് പിന്നീട് ഔട്ടാവുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഡേറ്റ് കൊടുത്ത ശേഷം അഭിനയിക്കാൻ ചെല്ലാതിരിക്കുക, പണം മുൻകൂറായി വാങ്ങിയ ശേഷം അഭിനയിക്കാൻ ചെല്ലാതിരിക്കുക, സെറ്റിൽ തോന്നിയ സമയത്ത് എത്തുക, സെറ്റിൽ മദ്യപിച്ച് അലമ്പുണ്ടാക്കുക, ഇതൊക്കെ രതീഷിൻ്റെ പ്രശ്നമായി മാറി. ക്രമേണ ക്രമേണ രതീഷ് ഔട്ടായി. സൂപ്പർ താരത്തിൽ നിന്ന് വില്ലൻ കഥാപാത്രത്തിലേക്കൊക്കെ രതീഷ് പരിണമിക്കുന്നത് നമ്മൾ കണ്ടു. രതീഷിൻ്റെ ശക്തമായ തിരിച്ചുവരവ് കമ്മീഷണർ എന്ന ചിത്രത്തിലെ മോഹൻ തോമസ് എന്ന വില്ലൻ കഥാപാത്രത്തിലൂടെയാണ്. പിന്നീട് സിനിമയിലേക്ക് സജീവമാകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു രതീഷ്. പക്ഷേ 48-ാമത്തെ വയസ്സിൽ ഹൃദയാഘാതത്തിൻ്റെ രൂപത്തിൽ രതീഷിനെ മരണം കൊണ്ടുപോയി. രതീഷ് മലയാളത്തിലെ ദുരന്ത കഥാപാത്രമാണ്. ആ ദുരന്ത കഥാപാത്രമാക്കി രതീഷിനെ മാറ്റിയതിൽ ഒരുപാട് പേർക്ക് പങ്കുണ്ട്. രതീഷ് രതീഷിൻ്റെ ബന്ധുമായി ചേർന്ന് ബാർ ഹോട്ടലൊക്കെ ഇട്ടിരുന്നു. ബന്ധു പണമൊക്കെ കൊണ്ടുപോയി രതീഷ് തകർന്ന് തരിപ്പണമായി. ഒരുപാട് ബിസിനസ്സുകൾ രതീഷ് ചെയ്തു. തേനിയിൽ കുറേ കാർഷിക വിളകളൊക്കെ വാങ്ങിയിട്ട് അവിടെ കരിമ്പ് കൃഷിയൊക്കെ ചെയ്തു രതീഷ്. അതും രക്ഷപ്പെട്ടില്ല. ബിസിനസ്സിൽ രതീഷ് പരാജയമായിരുന്നു. രതീഷിനെ രക്ഷപ്പെടുത്താൻ മമ്മൂട്ടി പരമാവധി ശ്രമിച്ചു. ഒരു സിനിമയ്ക്ക് പ്രതിഫലം വാങ്ങാതെ മമ്മൂട്ടി ഡേറ്റ് കൊടുത്തു രതീഷിന്. രതീഷ് നിർമ്മിച്ച ആ സിനിമയുടെ പേര് അയ്യർ the great. ഭദ്രനായിരുന്നു സംവിധാനം. മലയാളത്തിൽ സിനിമ ഫ്ലോപ്പായി. രതീഷ് കിട്ടിയ വിലയ്ക്ക് തമിഴിൽ വിറ്റു. തമിഴിൽ വിറ്റവർ ലാഭം കൊണ്ടുപോയി. തമിഴിൽ അയ്യർ the great super ഹിറ്റായി. രതീഷിന് അതിൽ നിന്ന് ഒന്നും കിട്ടിയതുമില്ല. തൊട്ടതെല്ലാം പിഴച്ചു പോയ നടൻ, ജീവിതത്തിൻ്റെ നട്ടുച്ചയിൽ വെച്ച് വിട പറഞ്ഞു പോയ നടൻ, അതായിരുന്നു പാവം രതീഷ്.